ഹായ്, നമസ്കാരം. Kilikkood vlog-ൻ്റെ അടുത്തൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നെന്താണ് സ്പെഷ്യൽ വീഡിയോ, കുക്കിംഗ് ആണോ എന്നൊക്കെയാവും നിങ്ങൾ വിചാരിക്കുന്നത്. കുക്കിംഗ് ഒന്നല്ല കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളുമായിട്ട് ഒന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ നല്ല മഴയാട്ടാ, കാണുന്നില്ലേ നിങ്ങൾ? അന്തരീക്ഷമൊക്കെ മൂടിക്കെട്ടി നല്ല ചാറ്റൽ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക സായാഹ്നം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ നിലവിൽ നമ്മുടെ കിളിക്കൂട്ടിലത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് പണികളിലായിരുന്നു. വിറക് കണ്ടോ, കുറച്ച് വിറകൊക്കെ വിറക് വര ഷീറ്റിട്ടുള്ള വിറക് വരയുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വിറകൊക്കെ മാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിറക് കൊണ്ട് വിറകടുപ്പ് കത്തിക്കാ കത്തിക്കുന്നില്ല, ഇവിടെ ഗ്യാസാണ്. പക്ഷെ എന്നാലും പക്ഷെ എന്നാലും എന്തിനാണെന്നറിയോ ഇത്രയും വിറക് ഇവിടെ കൂട്ടിയിട്ടുള്ളത്? എൻ്റെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ മഴക്കാലത്തേക്ക് ശേഖരിച്ച് വെക്കുന്ന വിറകാട്ടോ അതൊക്കെ. അപ്പോൾ അത് എനിക്കെടുത്ത് കളയാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനോ ഒന്നും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് അതേപോലെ തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ചകിരിയൊക്കെ അമ്മ അടക്കി പെറുക്കി വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ട്. ചകിരി മാത്രമല്ല, കുറേ വിറകുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വിറകടുപ്പ് കത്തിക്കുന്നില്ലെങ്കിലും ഞാനതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് കളയാനായിട്ടുള്ള മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം, ഒരു കട്ടൻ ഉണ്ടാക്കണം. നല്ല മഴ, നല്ല രസമല്ലേ ഇങ്ങനെ. ഞാൻ ചെടികളെയും അതേപോലെ തന്നെ ഈ മഴ ഇങ്ങനെ തോർന്ന് നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊക്കെ ഒരു പ്രത്യേക വൈബാട്ടോ, പ്രത്യേകിച്ച് എൻ്റെ കിളിക്കൂട്ടിൽ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഞാൻ വെറുതെ നിങ്ങളെ ഒന്ന് കാണാനായിട്ട് വന്നതാ. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേ സപ്പോർട്ടൊക്കെ കുറവാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. നമുക്ക് വലിയ വലിയ കണ്ടൻറ്റുകളോ വലിയ വലിയ വീഡിയോകളോ ഒന്നുമല്ല, എൻ്റെ കിളിക്കൂട് വീടും അതിന് ചുറ്റുമുള്ള വിശേഷ വിശേഷങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും കാണാം. വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ട് വരാം. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാൻ വിശേഷമൊന്നുമില്ല, നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നു എന്നുള്ളൂ, എന്നെ മറക്കരുതല്ലോ. ഓക്കെ, അപ്പോൾ ബൈ.